ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ വരുന്ന ഈ കാര്യം എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഞാനും ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഇപ്പോഴും ചില സമയങ്ങളിൽ ഞാൻ ചെയ്യുന്നുണ്ടാവും, പക്ഷെ എപ്പോഴും ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ എന്താ കാര്യം, എന്താണ് ടോപ്പിക്കിലോട്ട് പോകുന്നതിൻ്റെ മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണമെങ്കിൽ ഒന്ന് സ്പീഡ് കൂട്ടി വെച്ചോളൂ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ്, നമ്മൾ ആളുകളുണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു ഉദാഹരണം ഡ്രസ്സിങ് എന്ന് തന്നെ എടുക്കാം. കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളായി, ഞാൻ ഇനിയും മിടി ഇട്ട് കഴിഞ്ഞാൽ, സ്കേർട്ട് ഇട്ട് കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ ആളുകൾ എന്ത് പറയും? ഒരു കാര്യം ഞാൻ ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയുകയാണ്, ഇത് മാത്രമാവില്ല, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പം മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, അവരെന്ത് ചിന്തിക്കും എന്ന് കരുതി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ ഇന്നത്തെ കാലത്ത് ആയുസൊക്കെ വളരെ കുറവാണല്ലേ. ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സുഖവും ഉണ്ടാവില്ല. കുറേയൊക്കെ നമ്മൾ ആളുകളെ കാണിക്കാനും ആളുകളുടെ ഇതിനനുസരിച്ചൊക്കെയാണ് നമ്മളുടെ ജീവിതം നമ്മൾ മാറ്റി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, അല്ലേ? അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഈ പറയുന്ന ഞാൻ പോലും ചില കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ, ഓ ഞാൻ ഇതിന് പോവാണ്, അപ്പം ഞാൻ ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യണം, അപ്പം അങ്ങനെ ചെയ്യണം എന്ന് കരുതി എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിക്കുക. വെറുതെ ഒരു ഫംഗ്ഷന് പോവാണ്, അല്ലെങ്കിൽ വെറുതെ ഒരു ഫുഡ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുടി വാരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്ത് നിങ്ങൾ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് കാര്യമായാലും എടുക്കുകയാണെങ്കിലും നിങ്ങൾ ചിലപ്പം ജസ്റ്റ് ഒരു ദിവസം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അതിൽ ചിലപ്പം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യുന്നുണ്ടാവില്ല. ഉണ്ടാകുമോ? ഉണ്ടാവില്ല. എന്തിന് കുറേ ആൾക്കാർ നിസ്കരിക്കുന്ന പോലും ചിലപ്പം ഉമ്മാനെ പന പേടിച്ചിട്ടോ, അത് നല്ലതാട്ടോ, അത് സാരില്ല, ബാക്കിയുള്ള കാര്യമാട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നത്, ഞാൻ ഇത്ര കഴിച്ചില്ലെങ്കിൽ അവരെന്നെ ചീത്ത പറയും, ഞാൻ ഇത്ര കഴിച്ചില്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്നെ ചീത്ത പറയും, ഞാൻ ഇങ്ങനെ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും, ഞാൻ ഇപ്പോൾ ജോലിക്ക് പോയാൽ കുടുംബക്കാരെന്ത് വിചാരിക്കും, ഞാൻ അത്യാവശ്യം മേക്കപ്പ് ഇട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ പ്രായത്തിലും എനിക്ക് എന്താണ് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം എനിക്കിപ്പോൾ ടൂറ് പോകണം എന്ന് ഞാൻ പറയുന്നു, എന്തിനാ ഇപ്പോൾ ടൂറ് പോകുന്നത്, അപ്പം അവരെന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നുമില്ല, പല കാര്യങ്ങളും സ്കൂൾ പഠിക്കുന്നത് മുതൽ വലിയ ആളുകൾ വരെ, എന്തിന് പ്രായമായിട്ടുള്ള 60 വയസ്സ്, 50 വയസ്സ്, 40 വയസ്സ് ഇവർക്കൊക്കെ ഉണ്ടായിരിക്കും ഇങ്ങനെ ഒരാളെ വിചാരിച്ച് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ ഒരാളെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും എന്ന് കരുതി ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്നത് കുറച്ചൊക്കെ ഞാൻ എന്നോട് തന്നെ പറയാണ് കേട്ടോ. മുമ്പൊക്കെ ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും, എസ്പെഷ്യലി എടുക്കുകയാണെങ്കിൽ ബിഫോർ മാരേജ് ഞാൻ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇവരെന്താ വിചാരിക്കുക, ഓ എൻ്റെ കല്യാണം 25 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ ടൈമിലൊക്കെ എനിക്കൊരു ഫംഗ്ഷന് പോകാൻ തന്നെ പേടിയായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് ഓലെന്തെങ്കിലും ചോദിക്കൂല. പക്ഷേ എൻ്റെ കംഫർട്ടബിൾ ആ ടൈമിലായിരുന്നു. എൻ്റെ ഉപ്പ എന്നോട് ചോദിച്ചു കല്യാണം നോക്കട്ടെ, ഞാൻ പറഞ്ഞു ഇത്ര വയസ്സാവട്ടെ അല്ലെങ്കിൽ ഇത്ര ആവട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കംഫർട്ടബിളിൻ്റെ സമയമായപ്പോൾ മാത്രമാണ് എൻ്റെ ഉപ്പ എനിക്ക് അലയൻസ് നോക്കിയത്. അപ്പം ഞാൻ എന്തിനായിരുന്നു അന്ന് പേടിച്ചത്? സമൂഹം അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കും, ഞാനിങ്ങനെ പോകുമ്പോൾ എന്ത് ചിന്തിക്കും എന്നുള്ളതിൻ്റെ പേടിയായിരുന്നു എനിക്കന്ന്. പക്ഷേ ഇന്ന് കല്യാണം കഴിഞ്ഞപ്പം മെയിനായിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് ആ ചിന്തയില്ലാത്തതിൻ്റെ മെയിൻ കാരണം ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരിക്കും. ആളെനിക്ക് ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെതുണ്ടെങ്കിലും ഞാൻ എനിക്കിഷ്ടമുള്ളൊരു കാര്യം, കംഫർട്ടബിളായിട്ടുള്ളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നോ എന്നൊരു വാക്ക് എന്നോട് പറയാറില്ല. അപ്പം നിങ്ങൾ പറയും നോ എന്ന് പറയാതെ പെണ്ണുങ്ങളങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ വടക്കാവൂലെന്ന്. ഞങ്ങൾ ഭാഷയിൽ പറഞ്ഞിട്ട്, ഞാൻ എൻ്റെ ഭാഷ പറഞ്ഞതാണ്, അങ്ങനെ വടക്കാവില്ല. നമ്മൾ നമുക്ക് നല്ല രീതിയിൽ നമ്മളുടെ സ്പേസ് ഒരാൾ, അത് നമ്മളുടെ പാർട്ട്ണർ ആയിക്കൊള്ളട്ടെ, നമ്മളുടെ ബ്രദർ ആയിക്കൊള്ളട്ടെ, നമ്മളുടെ സുഹൃത്തായിക്കൊള്ളട്ടെ, നമ്മളുടെ ഉപ്പാവട്ടെ, ഉമ്മയാവട്ടെ, സിസ്റ്റർ ആവട്ടെ, ബ്രദർ ആരായാലും നമ്മളുടെ സ്പേസ് നമുക്ക് തരുമ്പം, അല്ലെങ്കിൽ നമുക്ക് അവർ തരുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഈ പറഞ്ഞവരൊക്കെ നമ്മളുടെ സ്പേസ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ ഇഗ്നോർ the others. മറ്റുള്ളവർ, അതായത് സമൂഹം, മറ്റുള്ളവർ, ഈ മറ്റുള്ളവരെന്ന് പറയുന്നുണ്ടല്ലോ, അവരെക്കുറിച്ച് നമ്മൾ ഒഴിവാക്കി കളയുക. കാരണം നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഒരു ഇഷ്ടം മാറ്റി വെക്കുന്ന സമയത്ത് ആ ഇഷ്ടം ചിലപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ലോങ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമുക്കുള്ളത് ചെറിയൊരു ജീവിതമാണ്. ഇപ്പം നമ്മൾ ഒരു മെച്യൂർഡായിട്ട് നമ്മളുടെ സ്വന്തം കാലിൽ അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം ഒരു ഇതിൽ നമ്മളുടെ ജീവിതം എന്താണെന്ന് നമ്മൾ അറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും ചിലപ്പോൾ നമ്മളുടെ ഒരു 20 വർഷം കഴിഞ്ഞു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു 25 വർഷം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ എന്തിന് ഇപ്പോൾ ആണുങ്ങൾ പോലും അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇവരെന്താ വിചാരിക്കുക, ഓലെന്താ വിചാരിക്കുക, വേണ്ട പോട്ടെ, ഏതായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളായി ഒരു വീടൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നിട്ട് വലിയ കാര്യം, ആൾക്കാരൊക്കെ ഓരോന്ന് പറയും. കാര്യമില്ല. നിങ്ങളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാർ 24 മണിക്കൂർ നിങ്ങളെ കുറിച്ചല്ലല്ലോ ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളല്ലെങ്കിൽ വേറൊരു ടോപ്പിക് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്ന് എനിക്ക് തോന്നുന്നു ഇതൊരു അസുഖമാണ്. ഞാൻ മുമ്പ് ഈ ഒരു ടോപ്പിക് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഇത് വീഡിയോ എൻ്റെ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട്. അതായത് നമ്മൾ അതായത് ഒരാൾ എന്ത് കരുതും എന്ന് ജീവിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് കരുതി ജീവിക്കുന്നവർ, അത് ശരിക്കും പറഞ്ഞ ഒരു അസുഖമാണ്. നമ്മൾ ഇപ്പോൾ ഞാനൊരു കല്യാണത്തിന് പോവാണ്. ആ കല്യാണത്തിന് പോകുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ഇങ്ങനെ പോകാനാണ് താല്പര്യം. ചിലപ്പോൾ ഞാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പോകുന്നത് വളരെ ഗ്രാൻഡായിട്ട് ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും. എനിക്ക് ചിലപ്പോൾ വയസ്സ് ഒരുപാട് പ്രായമുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 45 വയസ്സുള്ളൊരു സ്ത്രീ വിചാരിക്കുകയാണ് ഞാൻ ലെഹങ്ക ഇട്ടാലോ, എൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ കല്യാണമാണ്, അല്ലെങ്കിൽ എൻ്റെ ആങ്ങളുടെ കല്യാണമാണ്.
Yes, go ahead. ഒരു ഡ്രസ്സിലും എഴുതി വെച്ചിട്ടില്ല നിങ്ങൾക്ക് ഇത് ഇന്ന പ്രായത്തിൽ ഇടാനുള്ളതാണെന്നുള്ളത് പറഞ്ഞിട്ട്. നമ്മൾ പറയുമല്ലോ ഏതെങ്കിലും സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ എത്ര വയസ്സായി പോലും നടക്കണ നോക്ക്, നമ്മളത് കണ്ട് വെള്ളം ഇറക്കേ ഉള്ളൂ. നമ്മൾ നമുക്ക് ആവശ്യമുള്ളതൊന്നും ചെയ്യില്ല. Because we are scared about, we are fear. നമുക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ മറ്റുള്ളവരെന്ത് കരുതും എന്ന് കരുതിയാണ് നമ്മൾ എപ്പോഴും ജീവിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന ഞാൻ കുറേയൊക്കെ ഇപ്പോൾ ഒരു 100 കാര്യം എടുക്കുകയാണെങ്കിൽ അതിലൊരു 90 കാര്യം മറ്റുള്ളവരെന്ത് കരുതും എന്ന് ജീവിക്കുന്ന വിഷയം തന്നെ ഞാൻ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ജീവിക്കുക, ഞാനിപ്പം എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ അത് ഒരു ദിവസം നിങ്ങളൊന്ന് ഫീൽ ചെയ്ത് നോക്കൂ, അവൻ എന്തെങ്കിലും വിചാരിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വിചാരിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട് ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനൊന്ന് ജീവിച്ചു നോക്കൂ. അപ്പം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുന്ന സമയത്ത് അപ്പം കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ ഒരു ഫുൾ ഫീലുണ്ട്, അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈ ഒരു ഫീൽ വരാനുണ്ട്. അത് നിങ്ങൾ ഒരു ദിവസം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് എന്താണോ താല്പര്യം, നിങ്ങളുടെ കംഫർട്ടബിൾ എന്താണോ അതേ നിങ്ങൾ ചെയ്യുള്ളൂ. ഒരിക്കലും നിങ്ങൾ വേറൊരാളുടെ ഇതിലോട്ട് പോവില്ല. അന്ന് മുതൽ നിങ്ങൾക്ക് ആ വന്നു കൂടിയ രോഗമുണ്ടല്ലോ, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ രോഗം നിങ്ങൾക്കങ്ങ് മാറിക്കിട്ടും. പിന്നെ ബാക്കി 10% എന്നോട് ചോദിക്കുന്നവർ, യെസ്, ഞാൻ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഉപ്പ, എൻ്റെ ഉമ്മ ഉപ്പ, അതുപോലെ തന്നെ എനിക്കങ്ങനെ വേണ്ടപ്പെട്ട ചില ലിസ്റ്റുകളുണ്ടാവും. അവർ പറയുമ്പം ഞാനൊന്ന് ചിന്തിക്കണം. Because അത് എൻ്റെ സ്നേഹമാണ് അവരോട്. ഇപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നോട് പറയാണ് നീ അത് ചെയ്യണ്ട, അവരിങ്ങനെ പറയും ഇവരിങ്ങനെ പറയും. യെസ്, പറ്റുമെങ്കിൽ എനിക്കത് അത്രയും ഇഷ്ടമുള്ള കാര്യമാണെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ടും അവർ പറയണം അത് വേണ്ട എന്ന് പറയണമെങ്കിൽ യെസ് വേണ്ട. കാരണം അപ്പം നിങ്ങൾ പറയും അവർക്കൊക്കെ നമ്മളുടെ ഇതിനെ തടങ്കലിടാനുള്ള അധികാരമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ട്. ആ ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് എനിക്ക് അവരോടുള്ള സ്നേഹമാണ്, എനിക്ക് അവരോടുള്ള പ്രിയം, എനിക്ക് അവരോടുള്ള ബഹുമാനമാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാവരുടെ കേസും ഒരുപോലെ ആവണം എന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ എന്താണ്, മറ്റുള്ളവരെന്ത് കരുതും എന്ന് ജീവിക്കാതെ ഇത് കരുതി കരുതി ജീവിച്ച് ജീവിച്ച് എന്തിന് ഒരു പീരീഡ് ഓഫ് ടൈം വരും, പിന്നെ ഉറങ്ങാൻ പോലും പറ്റില്ല, ശരിയല്ല? അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാൻ പറ്റില്ല, മര്യാദക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നിങ്ങളുടെ ശരീരം തന്നെയാണ് നിങ്ങൾ കേടുവരുത്തുന്നത്. സോ അതങ്ങ് ഒഴിവാക്കുക. ആ മാറാ രോഗം മരുന്ന് കുടിക്കാതെ തന്നെ അങ്ങ് മാറ്റിക്കളയുക. ഓക്കെ, എന്നിട്ട് സന്തോഷമായിട്ട് live happily, stay happy, stay healthy. ഞാൻ എപ്പോഴും പറയില്ല സ്റ്റേ ഹെൽത്തി ബി ഹാപ്പി എന്ന്. നല്ല ആരോഗ്യമുള്ള മനസ്സുള്ളവർക്ക് നല്ല ഒരു ഹെൽത്ത് ഉണ്ടാവുള്ളൂ. മനസ്സിന് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ നമ്മളുടെ ശരീരത്തിലും നമ്മളുടെ ഹെയറിലും നമ്മളുടെ സ്കിന്നിലും അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സോ അത് വേണ്ടല്ലോ. നമ്മൾ എത്രത്തോളം ഇതിൽ നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കൂടില്ല. അപ്പോൾ ഇത് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. ഞാനതൊക്കെ സംസാരിക്കാൻ നിന്നാൽ സമയം തികയില്ല. അപ്പോൾ എല്ലാവരും നിങ്ങൾ ചിന്തിക്കുന്ന ഇപ്പോൾ എന്താണോ നിങ്ങൾ കരുതുന്നത് അത് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് അതിൽ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഗോ ഹെഡ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, സോ നല്ല ആരോഗ്യത്തോടെയും നല്ല മനസാന്നിധ്യത്തോടു കൂടി ഇരിക്കുക. Stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.